നമസ്കാരം, പൊളിടോക്സിലേക്ക് സ്വാഗതം. പുളിക്കൻ ചേട്ടാ, നമ്മൾ ഈ electoral bond എന്നുള്ള ഒരു വലിയ വിഷയം, ആ വിഷയം വലിയ യഥാർത്ഥത്തിൽ കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെ ഏറ്റവും വലിയ പൊളിറ്റിക്കൽ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം m v rajesh, മന്ത്രി എം വി രാജേഷിന്റെ വാക്കുകൾ കടമെടുത്താൽ അദ്ദേഹം പറയുന്നത് ഇത് രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിയാണ് എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നേരത്തെ രാജ്യം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ അഴിമതി ബോഫോഴ്സ് കേസായിരുന്നെന്നും അതിനുശേഷം വന്ന ഏറ്റവും വലിയ അഴിമതിയായിട്ടാണ് നമ്മൾ ഇതിനെ കാണേണ്ടത് എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം ശരിക്കും റഫാൽ അഴിമതിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ Rajesh 2G spectrum ഉണ്ടായിരുന്നു.
2G spectrum,
അതൊന്നുമല്ല, അതിനേക്കാളും വലിയ അഴിമതിയാണ് ഇപ്പൊ നടന്നിരിക്കുന്നതെന്നാണ് രാജേഷ് പറയുന്നത്.
ബോഫോഴ്സ് അഴിമതി രാജീവ് ഗാന്ധിയുടെ പേരിലായിരുന്നല്ലോ.
അതെ
ആ രാജീവ് ഗാന്ധിയുടെ ഒരുമിച്ചല്ലേ ഇവർ മത്സരിക്കുന്നത്.
അതെ. അപ്പോൾ അത് വർഷങ്ങൾക്ക് മുന്നേ അല്ലേ. രാജീവ് ഗാന്ധി യഥാർത്ഥത്തിൽ രാജീവ് ഗാന്ധിന്റെ പൊളിറ്റിക്കൽ കരിയർ ശരിക്കും താറുമാറായി പോകുന്നത് ഏറ്റവും വലിയ ഈ ബോഫോഴ്സ് അഴിമതിയായിരുന്നു.
അതെ, അങ്ങനെയുള്ള VP Singh ഒക്കെ വരുന്നതും.
VP Singh വരുന്നതും കോൺഗ്രസിൽ ഛിദ്രം ഉണ്ടാവുന്നതും ഒരുപാട് വിഷയങ്ങൾ ഉണ്ടാവുന്നതും ഒക്കെ അങ്ങനെയാണ്.
അതെ,
അന്ന് ഇടതുപക്ഷ പാർട്ടികളും സോഷ്യലിസ്റ്റുകളും ഒക്കെ ചേർന്നുകൊണ്ട് രാജീവ് ഗാന്ധിക്കെതിരെ വലിയ ശക്തമായ പോരാട്ടം നടത്തി. അന്ന് ഉണ്ണികൃഷ്ണൻ
അത് കോൺഗ്രസ് പോലെ തന്നെ ജനതാ ദളവും കൊഴിഞ്ഞു.
ദളവും അത് കൊഴിഞ്ഞു. അങ്ങനെ അതിനുശേഷം പിന്നീട് ഈ പാർട്ടികളൊക്കെ ശിഥിലമാവുകയും വേറൊരു രാഷ്ട്രീയ കക്ഷി അത് 2G സ്പെക്ട്രത്തിലാണ് യഥാർത്ഥത്തിൽ BJPയുടെ ഒരു വളർച്ച.
അതെ,
അത് പിന്നീട് മാറി, ഇപ്പം അതൊക്കെ മാറി electoral bond എന്ന സംഭവത്തിലേക്ക് വന്നു നിൽക്കുകയാണ്. പക്ഷേ ഇലക്ട്രൽ ബോണ്ടൊന്നും BJP ഏതെങ്കിലും തരത്തിൽ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത്തരത്തിൽ ബാധിച്ചേക്കാവുന്നൊരു കേസാണ്. ഇതിൽ ഞാൻ ഈ പറയുന്ന സമയത്ത് ഞാൻ ഈ കേരളത്തിന്റെ ഒരു സംഭവം പറയാൻ കാരണം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ വിവാദ നായകനായിരുന്ന അല്ലെങ്കിൽ വ്യവസായിയായിരുന്ന ഒരു വലിയ കക്ഷിയുണ്ട്, പേര് ഓർക്കുന്നു, Santiago Martin.
santiago അദ്ദേഹം ഇതിൻ്റെ അകത്തുണ്ട്.
അദ്ദേഹമാണ് ഇതിന്റെ ഏറ്റവും വലിയ കക്ഷി. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ സംഭവം. ഈ electoral bond ഏറ്റവും കൂടുതൽ വാങ്ങിച്ചത് ആൾ എന്ന് പറയുന്നത് സാന്റിയാഗോ മാർട്ടിനാണ്. പക്ഷെ നമുക്കറിയാം, ഈ ലോട്ടറി രാജാവ് എന്നുള്ള രീതിയിൽ കേരളത്തിൽ അദ്ദേഹം നടത്തിയ ചില ബോണ്ടിങ് ഉണ്ടായിരുന്നു.
ഇനിയിപ്പോ ആർക്കു വേണ്ടിയാണ് ഇത് മേടിച്ചതെന്ന് മാത്രം അറിഞ്ഞത്.
അന്ന് ദേശാഭിമാനിക്കായിരുന്നു ബോണ്ട് കൊടുത്തതെങ്കിൽ ഇപ്പം യഥാർത്ഥത്തിൽ മോദിക്ക് തന്നെ നേരിട്ടൊരു ബോണ്ട് കൊടുക്കാവുന്ന രീതിയിലേക്ക് അദ്ദേഹം മാറിയിട്ടുണ്ട്.
അതെ,
അല്ലെങ്കിൽ അദ്ദേഹം രാജ്യം മുഴുവൻ
അന്ന് ദേശാഭിമാനി, ഇന്ന് സോക്കോൾഡ് ദേശാഭിമാനികൾ.
ദേശാഭിമാനികൾ, അതെ അതെ അതെ, ആ വിവാദത്തിൽപ്പെട്ട ഒരു വലിയ നേതാവുണ്ടായിരുന്നു, ഓർമ്മയുണ്ടായിരുന്നു പേര്, E P Jayarajan.
പിന്നെ EP അല്ലേ,
E P Jayarajan ഇപ്പോഴും വിവാദത്തിലാണ്. പക്ഷെ ഈ പൈസ മേടിച്ച ബന്ധപ്പെട്ടല്ല എന്ന് മാത്രം. അന്ന് E P Jayarajan മേടിച്ച പിന്നെ പൈസ പിന്നീട് തിരിച്ചു കൊടുത്തു എന്നാണ് പറയപ്പെടുന്നത്, നമുക്കറിയില്ല.
തിരിച്ചു കൊടുത്തു.
അദ്ദേഹം ആ പാർട്ടി ദേശാഭിമാനി നടത്തിക്കൊണ്ടുപോകാൻ വേണ്ടി മറ്റു വഴിയൊന്നുമില്ലാതെ ഗത്യന്തരമില്ലാതെ
അതെ, അന്ന് മാതൃഭൂമിയുടെ വലിയ എക്സ്ക്ലൂസീവ് വാർത്തയൊക്കെ ആയിരുന്നല്ലോ.
ആ വാർത്തയായിരുന്നു. അതെ അതെ, ലോട്ടറി രാജാവിന്റെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചു എന്ന് പറഞ്ഞ അന്ന് വലിയ വിഷയമായിരുന്നു.
ആയിരുന്നു. അതെ,
അത് പിന്നീട് പാർട്ടിയിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വഴിവെച്ചു. ഇന്നലെ ഞാൻ കണ്ട ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത്, ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനെതിരെ അതിശക്തമായ നിലപാട് സ്വീകരിക്കുകയും പോരാടുകയും ചെയ്ത ധീരനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് അദ്ദേഹമാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി. ആരാണ് ആള്?
തോമസ് ഐസക്.
തോമസ് ഐസക്. പക്ഷേ ഈ ലോട്ടറി രാജാവുമായിട്ട് ഒരു സമയത്ത് പോരാടി എന്ന് പറയുന്നു, അതിനു മുന്നിൽ അദ്ദേഹവുമായി ചങ്ങാത്തുണ്ടായിരുന്നു പറയുന്നു, പിന്നീട് ചങ്ങാത്തം തുടർന്നു എന്ന് പറയുന്നു.
അതെ,
പക്ഷേ ആ ചങ്ങാതിമാരൊക്കെ santiago martin മാറ്റി. അദ്ദേഹം വലിയ രീതി ഗെയിമിംഗ് ആയിരുന്നു പുള്ളീൻ്റെ ഒരു ഏരിയ എന്ന് പറയുന്നത്. ശരിക്ക് അയാളുടെ ഒരു ചരിത്രം പറയുന്നത് 13-ാമത്തെ വയസ്സിൽ ലോട്ടറി വിറ്റ് തുടങ്ങിയ ഒരു ജീവിതത്തിൽ നിന്ന് അദ്ദേഹം പിന്നീട് ലോട്ടറിയുടെ മൊത്തക്കച്ചവടക്കാരനായി മാറുകയും പിന്നീട് ഈ നമുക്കറിയാം സിക്കിം ഡാറ്റ, സിക്കിം ഡാറ്റ ഒറ്റ നമ്പർ, സൂപ്പർ ലോട്ടോ തുടങ്ങി ലോട്ടറിയിൽ എന്തെല്ലാം പരീക്ഷണങ്ങളുണ്ടോ അതെല്ലാം നടത്തിയ ആളാണ് ഈ പറയുന്ന ഈ santiago martin.
കച്ചവടം, ഒറ്റ നമ്പർ ലോട്ടറി. അതെ
Santiago Martin Coimbatore കേന്ദ്രീകരിച്ച് നടത്തിയിരുന്ന അദ്ദേഹത്തിന്റെ എല്ലാ ഇടപാടുകളും കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചായിരുന്നെങ്കിൽ പോലും അദ്ദേഹം പാലക്കാട് ഓഫീസ് തുടങ്ങുകയും ലോട്ടറിയുടെ വലിയ ഹോൾസെയിൽ ഡീലറായിരുന്നു അദ്ദേഹം.
അതെ
അന്യ സംസ്ഥാന ലോട്ടറികൾ ഇവിടെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചിരുന്നത് അങ്ങനെയാണ്.
അതെ,
അദ്ദേഹം ആകർഷകമായ സമ്മാനങ്ങൾ കൊടുത്തിരുന്നു.
കൊടുത്തിരുന്നു.
ഈ തുല്യ അക്കങ്ങളുള്ള എല്ലാ ലോട്ടറിക്കും അവസാനത്തെ വരുന്ന ഇന്ന അക്കത്തിന് എന്നൊക്കെ പറഞ്ഞുള്ള പ്രൈസ് സിസ്റ്റമൊക്കെ കൊണ്ടുവന്നത് സാന്റിയാഗോ മാർട്ടിന്റെ ബുദ്ധിയായിരുന്നു.
അതെ, ആ
അത് പിന്നീട് കേരള സർക്കാർ കോപ്പി അടിക്കുകയൊക്കെ ചെയ്തു. അതുപോലെ തന്നെ നമുക്ക് അറിയാം ഭൂട്ടാൻ ഡാറ്റ. ഭൂട്ടാൻ എന്ന് പറയുന്നത് സത്യത്തിൽ ഇന്ത്യക്ക് പുറത്തുള്ള രാജ്യമാണ്. ഈ ഭൂട്ടാൻ ഡാറ്റയും കേരളത്തിലെ വിറ്റിരുന്നു.
അതെ അതെ അതെ,
അങ്ങനെ പല രീതിയിൽ അഴിമതി നടത്തുകയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടത്തി വൻ ലോട്ടറി മാത്രം കൊണ്ട് വലിയ ഗെയിമിംഗ് രംഗത്ത് ഏറ്റവും വലിയ കോടീശ്വരനായി മാറിയ ആളാണ് അദ്ദേഹം. അതല്ല വിഷയം. അദ്ദേഹത്തിന്റെ ഒരു കമ്പനിയുടെ ആസ്തി കാണിച്ചിരിക്കുന്നത് യഥാർത്ഥ 500 കോടി കണ്ടാണ്.
500 രൂപ മേടിച്ചിരിക്കുന്ന ബോണ്ട് അതിന്റെ.
പക്ഷെ ഇദ്ദേഹം മേടിച്ചിരിക്കുന്ന ഡാറ്റ ബോണ്ട് അതിൻ്റെ ഒരു മൂന്നിരട്ടി പൈസക്കുള്ള ഒരു ബോണ്ട് മേടിച്ചിരിക്കുന്നു. അപ്പോൾ എന്തായിരിക്കും ഇവരൊക്കെ ലക്ഷ്യമിടുന്നത്?
അല്ല, ഈ അധികാരത്തിലിരിക്കുന്ന പാർട്ടിയുടെ സ്വാധീനമല്ലേ കച്ചവടം വർദ്ധിപ്പിക്കുള്ളൂ.
തീർച്ചയായും
അപ്പൊ സ്വാഭാവികമായിട്ടും ഈ ബോണ്ടുകളെല്ലാം ആർക്കാണ് പോവുക എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത് വേറെ ആർക്കൊക്കെ കിട്ടി എന്നുള്ളത് ഇനിയിപ്പോ
സീരിയൽ നമ്പർ വരണം.
അത് സീരിയൽ നമ്പർ വരണം. അതിങ്ങനെ ബാങ്കിന്റെ തമാശ കണ്ടാൽ നമുക്ക് അതിലും വലുതാണല്ലോ. ഇത് കൊടുക്കാൻ ജൂൺ വരെ സമയം വേണമെന്ന്. ജൂൺ വരെ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായ?
ഇലക്ഷൻ കഴിഞ്ഞ് റിസൾട്ട് കൂടി കഴിഞ്ഞ് വരും.
ഇലക്ഷൻ റിസൾട്ട് കൂടെ വന്നു കഴിഞ്ഞിട്ട് അതാ SBIക്ക് അറിയാം എന്നാണ് തെരഞ്ഞെടുപ്പ് വരുന്നത്, റിസൾട്ട് വരുന്നതെന്ന്.
അതെ, ജൂൺ 4-ന് ഇലക്ഷൻ കഴിഞ്ഞിട്ട് 5-ാം തീയതി വേണമെങ്കിൽ തരാം എന്നുള്ളത്.
അങ്ങനെ വരെ അത് കൊടുക്കാതിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ജനങ്ങൾ അറിയണ്ടേ ഇതാര്, എവിടെ നിന്ന്, ഏത് പൈസ ഏതൊക്കെ പാർട്ടിക്ക് വരുന്നു, എങ്ങനെ വരുന്നു, ഇതുകൊണ്ട് ജനങ്ങൾ അറിയണം. ജനാധിപത്യത്തിന്റെ, നമ്മൾ നേരത്തെ പറഞ്ഞ ജനാധിപത്യത്തിന്റെ ഒരു പൂർണ്ണതയിലെത്തുന്നത് ഇതുകൂടെ അറിയണം. ആരൊക്കെയാണ് ഇത് കൊടുക്കുന്നത്, എത്ര പൈസയുണ്ട് ഓരോ പാർട്ടിയുടെ കയ്യിലും, ഇതൊക്കെ അറിയാൻ. ഇതിലൊക്കെ എന്താ കുഴപ്പം? എന്താ?
അല്ല, ഇതില് ഈ എനിക്ക് അത്ഭുതം തോന്നിയൊരു സംഭവം, വളരെ ചെറിയ തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേട് നടത്തിയ ആളുകളുടെ അടുത്ത് പോലും അപ്പോൾ തന്നെ ED raid നടത്തുകയും അവർക്കെതിരെ നോട്ടീസ് വരികയും അവർ വലിയ നിയമക്കുരുക്കിലൊക്കെ പെടുകയും അവരുടെ സ്വത്ത് കണ്ടുകെട്ടുകയും ചെയ്യുന്ന പ്രവർത്തികൾ ഇവിടെ അനസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ.
ഒരു ഭാഗത്ത് ബോണ്ട് മേടിച്ചിട്ട് ആളുകൾ കളിക്കുന്നത്.
അപ്പോഴാണ് ആസ്തിയേക്കാൾ കൂടിയ ബോണ്ട് മേടിച്ച് കളിക്കുന്നത്.
അപ്പൊ ഇത് യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ ബോണ്ട് കിട്ടിയിട്ടുണ്ടാവുക സ്വാഭാവികമായിട്ടും ഭരിക്കുന്ന പാർട്ടിയായ BJPക്ക് തന്നെയായിരിക്കും.
പാർട്ടി.
അപ്പൊ BJPക്ക് കൃത്യമായി ഈ കാര്യത്തിൽ ഒളിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ടാണല്ലോ SBI കൊണ്ട് ഇത് ഇപ്പൊ തരാൻ പറ്റില്ല എന്ന്.
അതെ,
പക്ഷെ കോടതി കർശനമായ ഈ പിന്നെ ഇത് ഇടപെടുകയും കോടതി അത് ഒരു തരത്തിലും വെള്ളം ചേർക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തതോടുകൂടിയാണ് യഥാർത്ഥ SBI പിടിച്ചു പിടിച്ചത് ബാക്കോട്ട് ബാക്കോട്ട് പോയി.
ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ.
എലക്ഷൻ കഴിയുന്നതോടുകൂടി യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പല ആരോപണങ്ങളും വിസ്മൃതിയിലാക്കപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ അതെ
അപ്പം ഇവിടെ അങ്ങനെ സംഭവിച്ചേനെ.
അതെ,
പക്ഷെ അതിപ്പോ ഉണ്ടായില്ല എന്നുള്ളത് നമുക്കിപ്പോഴും കോടതിയിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
കറക്റ്റ്. അത് തന്നെയല്ല, ഈ ഇങ്ങനെയാണ് ഞാൻ പറയണത്. ഏതർത്ഥത്തിൽ ഏതറ്റം വരെ പോയാലും ഇത് പുറത്തു വരിക വേണം. അല്ലെങ്കിൽ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ ഇതെല്ലാം.
അതെ അതെ അതെ.
ഓരോരുത്തരെ ഈ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ചെലവാക്കാവുന്ന തുകയല്ല ഇവിടെ ചെലവാക്കപ്പെടുന്നതൊക്കെ നമുക്കറിയാം. അപ്പൊ ഈ പൈസയൊക്കെ എവിടെ നിന്നാ വരുന്നേ?
ഇതാരാണ് കൊടുക്കുന്നത്?
ഇതാരാണ് കൊടുക്കുന്നത്? എങ്ങനെയാണ് കൊടുക്കുന്നത്? എങ്ങനെയാണ് ഇത്രയും മാത്രം ആസ്തിയുള്ള ഒരാൾ അതിന്റെ ഇരട്ടി ബോണ്ട് ഉണ്ടാക്കാനുള്ള അയാളുടെ സോഴ്സ് എന്താണ്? ഇതെല്ലാം അറിയണ്ടേ ആളുകൾ? അതറിയുന്ന
ഇദ്ദേഹം ഇത് 2019 തൊട്ട് ആണ് ഈ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും കാലം ഇദ്ദേഹം ഇലക്ട്രൽ ബോണ്ടുകൾ മേടിച്ചുകൊണ്ടിരുന്നു, ഇദ്ദേഹത്തിന്റെ കമ്പനി മേടിച്ചുകൊണ്ടിരുന്നു. ഇതേ സമയത്ത് EDയും മറ്റുള്ള കക്ഷികളൊക്കെ എന്തുണ്ട്?
എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ.
ED ഇദ്ദേഹത്തിനിടയ്ക്ക് ഏതാണ്ട് 438 കോടി രൂപ എങ്ങാണ്ട് നേരത്തെ ഒരു ഇതുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിനിടയ്ക്ക് എന്ന് ഈടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം സ്വാഭാവികമായിട്ടും ഇദ്ദേഹത്തെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്ന സമയത്ത് EDയെ പോലുള്ള ഏജൻസികൾ എന്ത് ചെയ്യായിരുന്നു എന്നുള്ളതിന് ഉത്തരം പറയണ്ടേ?
അതെ
അപ്പൊ ഈ ഇദ്ദേഹത്തിന് എന്തോ തരത്തിലുള്ള santiago martin പോലെയുള്ള ഒരാളല്ലല്ലോ, santiago martin പോലെയുള്ള നിരവധി ഇത്തരത്തിലുള്ള ഉണ്ട്, എല്ലാ SFI ഉണ്ട്, SFI ഉണ്ട് എന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഉണ്ടായിരുന്നു.
അതെ. അന്നിവിടെ SFIO ഉണ്ട്.
അപ്പൊ അവരൊന്നും ഈ ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളുമായിട്ട് മുന്നോട്ട് പോയില്ല. അപ്പൊ ഇതിലെന്തോ ഒളിക്കാനുണ്ട് എന്നുള്ള സത്യമാണല്ലോ.
ആണ്. അല്ല, അത് വളരെ പ്രകടമല്ലേ? അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഈ SBI എന്തിനാണ് ഇത് മേടിക്കുന്നത്? അവർക്കെന്താ പ്രശ്നം ഇതിനകത്ത്?
അല്ലെ? അതാ പറഞ്ഞ SBI ഇതൊരു പൊതുമേഖലാ സ്ഥാപനമാണല്ലോ.
ആണല്ലോ, അത് രാജ്യത്തിന്റെ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഇവർക്ക് എന്തിനാണ് ഇങ്ങനെ ആളുകളുടെ പേര് കൃത്യമായിട്ട് മറച്ചു വെക്കാൻ വേണ്ടി എന്തുള്ള ഒരു വല്ലാത്തൊരു വ്യഗ്രത പോലെ അല്ലേ? അതാണല്ലോ കോടതി അങ്ങ് പറഞ്ഞത്, ഈ കളി വേണ്ടെന്ന് തന്നെയാണല്ലോ പറഞ്ഞത്.
ഇത് സ്വിസ് ബാങ്ക് ഒന്നുമല്ലല്ലോ.
അതാ പറഞ്ഞേ, ഇത് കൃത്യമായിട്ട് ഇതങ്ങ് കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പം? അത് അറിയുന്നതിന് എന്താ കുഴപ്പം? അത് ആർക്കൊക്കെയോ അപ്പോ അത് അറിയാതിരിക്കാനുള്ള എന്തൊക്കെയോ ആവശ്യമെല്ലാം ആർക്കും ഉണ്ടെന്നാണല്ലോ. അത് കള്ളത്തരമാണല്ലോ.
രാജ്യത്തുള്ള ഈ സ്റ്റേറ്റ് ബാങ്കുകളൊക്കെ, അതായത് നമുക്കറിയാം SBI SBT ഉണ്ടായിരുന്നു പല സ്റ്റേറ്റുകളിൽ. ഇത്ര ഇതിനെല്ലാം വിഴുങ്ങിയിട്ടാണ് SBI എന്ന് പറയുന്ന സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞ വലിയ കോർപ്പറേറ്റ്.
അതെ അതെ അതെ. അല്ല, ഇത്രയും വലിയൊരു ബാങ്കിന് എന്തിനാണ് ഇങ്ങനെയുള്ള ആളുകളെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തിയാൽ എന്താണ് ഗുണം? എന്താണ് അവർക്ക്?
അതാണ് കോടതി ചോദിക്കുന്നത്. കോടതിയുടെ ചോദ്യത്തിൽ അങ്ങ് 100% കൃത്യതയാണല്ലോ. വേറെ ഒന്നും അവർ പറയുന്നില്ലല്ലോ. ഇതിന്റെ കണക്ക് ഇത് കൊടുത്ത ആരാന്ന് പറയേ, നിങ്ങൾ കോഡ് കൊണ്ടുവാ, അതല്ലേ ചോദിക്കുന്നത്. അത് ഈ ഇന്ത്യ മഹാരാജ്യത്തിലെ എല്ലാ ആളുകൾക്കും അത് അറിയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള ഈ വലിയ രീതിയിൽ santiago martin നടത്തിയിരിക്കുന്ന ഈ സാമ്പത്തിക ക്രമക്കേട് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചരിത്രം പറഞ്ഞാൽ നമുക്ക് കുറേ നേരം എന്ന് പറയേണ്ടി വരും. അത്രയും വലിയ ക്രമക്കേടുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ
അതെ, അത് മാത്രമല്ല, ഇത് ഇന്ത്യ മഹാരാജ്യത്ത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തുള്ള പാർട്ടികളൊക്കെ അറിയണമല്ലോ, ഇതൊക്കെ ആർക്കൊക്കെ എത്ര കിട്ടി, എവിടെ നിന്നൊക്കെ കിട്ടി.
അറിയണം. അതെ അതെ അതെ.
ഇവിടെ പലരും പരസ്യമായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, ഞാൻ മറ്റേ നേതാവിന് ഇത്ര ലക്ഷം കൊടുത്തു, ഇത്ര കോടി കൊടുത്തു എന്നൊക്കെ.
അല്ല, ഈ ലിസ്റ്റിൽ ഇലക്ട്രൽ ബോണ്ട് മേടിച്ച ലിസ്റ്റിൽ ഈ പറയുന്ന കിറ്റക്സും ഉണ്ട് കേട്ടോ. കിറ്റക്സും ഉണ്ട്.
അല്ല, അതേ പറഞ്ഞ ഇതെല്ലാം അറിയണമല്ലോ, ഇത് ആരൊക്കെയാണ് എന്താണെന്ന് കൃത്യമായിട്ടൊന്ന് അറിയട്ടെ.
അതുകൊണ്ട് കിറ്റക്സ് ഇപ്പം കാലാകാലമായിട്ട് CPM-നെ എതിർക്കുന്നു, ഞങ്ങൾ CPM-ന്റെ നയത്തെ അതിശക്തമായി എതിർക്കുന്നു, അവർക്കെതിരാണ് ഞങ്ങളെ പോരാട്ടം എന്നൊക്കെ പറയുമ്പോഴും 30 ലക്ഷം രൂപ ഞാൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് നേരത്തെ.
അതെ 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 അതെ
ഈ നമ്മൾ തല്ലുകയും തലോടുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ സിസ്റ്റമാണ് നടപ്പിലാക്കുന്നത്.
അതെ അതെ ഒരേ സമയം അത് തന്നെയാണല്ലോ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, അത് ഈ യഥാർത്ഥത്തിൽ ഇവിടെ പലരും ചെയ്യുന്നുണ്ട്. ഇപ്പം ED ചില ആളുകളെ തല്ലുന്നുണ്ട്, അവരെ പിന്നീട് കേന്ദ്ര സർക്കാർ തലോടുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇതിന്റെ പ്രതിഫലം എന്നുള്ള രീതിയിലാണ് ഈ ബോണ്ടുകൾ മേടിച്ച് ഈ ഇലക്ട്രൽ ബോണ്ടുകൾക്ക് എതിരെ പിന്നെ കോടതി നീക്കം നടത്തിയപ്പോൾ തന്നെ അതിനെ ശക്തമായി എതിർക്കാൻ വേണ്ടി തയ്യാറായ ആരാണ്? ഭരണകക്ഷി തന്നെയാണ്. അപ്പൊ ഇത് വലിയ അദ്ദേഹത്തിൽ അപകടം ഉണ്ടാക്കും.
അതുകൊണ്ട് ഇത്രയും ഈ ഒരു സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ രാഷ്ട്രം ഭരിക്കുന്ന പാർട്ടിക്ക് എത്ര കൊടുത്തു കാണും?
അല്ല, അതാ പറഞ്ഞ ഏറ്റവും കൂടുതൽ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടിയിരിക്കുന്നത് BJPക്ക് തന്നെയാണെന്നുള്ള യാതൊരു സംശയമില്ല.
ആണ്.
അത് കൃത്യമാണ്.
അല്ല, അതില് ഈ പറയണ നമ്മുടെ കേരളത്തിലെ നേതാക്കളും പറയട്ടെ, അതാ ഞാൻ പറയണേ.
അത് അല്ല, ഇതിലിപ്പം രാജേഷ് എന്തുകൊണ്ടാണ് അത് പറഞ്ഞതെന്ന് വെച്ചാൽ രാജേഷിന്റെ പാർട്ടി പിന്നെ ഇത്തരത്തിലുള്ള ബോണ്ടുകൾ മേടിക്കരുത് നേരത്തെ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് അഴിമതിയാണെന്നുള്ളതാണ് സത്യം.
അതെ, ബോണ്ടല്ല, പിരിവ് വാങ്ങിയല്ലോ.
അല്ല, പിരിവ് ബക്കറ്റ് പിരിവുകൾ മേടിക്കാന്നല്ല. കാരണം 5 രൂപ വിട്ടിട്ട്
അല്ല, ഈ പറയുന്ന പോലെ പോയി മേടിക്കുന്നതിന് കുഴപ്പമില്ലേ?
ഇല്ല, അങ്ങനെ കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല.
ബക്കറ്റിൽ എത്ര പൈസയും മേടിക്കാം. നിങ്ങൾ 30 കോടി ഇട്ടോ ബക്കറ്റിൽ, പക്ഷെ ബക്കറ്റിൽ ഇടണം. അങ്ങനെയാണ്, ബക്കറ്റിലല്ലാണ്ട് നമ്മൾ വേറെ പൈസ ഒന്നും മേടിക്കില്ല, കയ്യിലും മേടിക്കില്ല.
അപ്പൊ അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഇത് ഏറ്റവും മനോഹരമായ ഒരു വിദ്യ.
അപ്പൊ പക്ഷേ രാജ്യം കണ്ടതിൽ വെച്ചാൽ ഏറ്റവും വലിയ അഴിമതിക്കുള്ള ഏറ്റവും, അതായത് ഏറ്റവും ആധികാരികമായിട്ട് അഴിമതി നടത്താൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ electoral bond എന്നുള്ളതാണ്.
ഏറ്റവും ആണാണ്, സംശയമില്ല.
അപ്പോൾ അത് സുഖകരമാണ്, കാരണം അതിൽ ഒരു മാന്യതയുണ്ട്. നമ്മൾ പൈസ നേരിട്ട് കൊടുത്തു എന്നോ, അതെ, അല്ല, സുതാര്യമാക്കാൻ വേണ്ടിയിട്ടാണ് കോടതി യഥാർത്ഥ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നടത്തിയിരിക്കുന്നത്.
അതെ അതെ അതെ, സുതാര്യമാകട്ടെ ഈ വക കാര്യങ്ങൾ കൂടെ.
അപ്പൊ ഇതിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടി ആയിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ വലിയ രീതിയിൽ രാഷ്ട്രീയ പ്രതിരോധത്തിലേക്ക് പോയേനെ. പക്ഷെ BJP ആയതുകൊണ്ടും മോദി എന്ന ശക്തനായ അഭിനേതാവ് ഉള്ളതുകൊണ്ടും അദ്ദേഹത്തിന് ഇതൊന്നും വിഷയമല്ല. അദ്ദേഹം ഇതിനെക്കുറിച്ച് മറുപടി ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ടൊന്നും അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അയാള് പുള്ളിക്കാരൻ വേറെ രീതിയിൽ വേറെ ചില കാര്യങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടുത്തെ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്.
അതെ അതെ അതെ
മറ്റേ സോളാർ കേസിനെ കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറയുന്നുണ്ട്. ചെറിയ രീതിയിലുള്ള എല്ലാ പ്രശ്നവും ഇനി കരുവന്നൂർ മാത്രമേ പുള്ളി പറയാൻ ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം ഇവിടെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇലക്ട്രൽ ബോണ്ടുമായി സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള വൻകിട വിവാദ ഈ പിന്നെ കച്ചവടക്കാരുടെ
അതെ അതെ. അല്ല, പുള്ളി അതിനെ നിസ്സാരവൽക്കരിച്ച് കളയല്ലേ, കുചേലനെതിരെ ഇനി കേസെടുക്കുവോ എന്നൊക്കെയുള്ള രീതിയിലുള്ള.
അതെ അതാ പറഞ്ഞത്, ഇതിനെ എല്ലാറ്റിനും നിൽക്കുന്നത് ഇത് തന്നെയാണ് പിണറായി വിജയനും ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ CPM-കാർക്കും യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഇത്തരത്തിൽ അഴിമതി ആരോപണങ്ങൾ വരുന്ന സമയത്ത് പിണറായി വിജയനും പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് എന്താ ചെവി വെക്കൂലേ എന്ന് ചോദിച്ചത്. SFI അന്വേഷണത്തെ കുറിച്ച് ചോദിച്ചപ്പോൾ ചോദിച്ചു, ആ വരട്ടെ നമുക്ക് നോക്കാലോ.
അതെ,
എന്ന് വീണ്ടും ചോദിച്ചപ്പോൾ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ ചെവി കേൾക്കൂലേ?
പക്ഷെ എന്താണെന്ന് വെച്ചാൽ ഈ ഭരണാധികാരികളെല്ലാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെവി നന്നായി കേൾക്കുന്ന ആളുകൾ തന്നെയാണ് ഇലക്ഷൻ വോട്ട് ചെയ്യാൻ വരുന്നതെന്നൂടെ ഓർത്താൽ മതി എല്ലാവരും.
രാജാവ് നഗ്നനാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ ഇവിടെയുണ്ട് എന്നുള്ളതാണ്
അല്ല, അതാണ് ജനാധിപത്യം. ഞാൻ അതാ പറഞ്ഞ ജനാധിപത്യം എന്ന് പറഞ്ഞാൽ അതാണ്. അതുകൊണ്ടാണ് നമ്മളുടെ ഇവിടെ തെരഞ്ഞെടുപ്പുകൾ വരുന്നതും തെരഞ്ഞെടുപ്പിൽ ആള് മാറുന്നതും ഇതെല്ലാം ഇതുകൊണ്ട് തന്നെയാണ്.
മാറുന്നതും. അപ്പം ഈ മോദി ഇപ്പം പറയുന്നുണ്ട് 400 സീറ്റിൽ കൂടുതൽ കിട്ടുമെന്ന് അദ്ദേഹം ഉറപ്പിച്ച് പറയുന്നുണ്ട്.
അതിപ്പോ മോദി പറഞ്ഞ
400 സീറ്റുകൾ കിട്ടും, കൂടുതൽ കിട്ടും എന്നുള്ളത്. കാരണം എന്താന്ന് പറഞ്ഞാൽ അത്രയും വലിയ സാമ്പത്തിക സ്രോതസ്,
അത് ഇവിടത്തെ രണ്ടൊക്കെ കൂടെ ചേർത്താന്ന് ഓർത്തോണം രാജേഷ്.
അതാ 410, 400 സീറ്റ്, പക്ഷെ 410 അദ്ദേഹം പറയുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പാർട്ടി പറയുന്നത് 410 എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് 10, പിന്നെ മറ്റു സ്ഥലങ്ങളിൽ നിന്ന് 400, അങ്ങനെയാണ് 410 എന്നുള്ളത്. അപ്പം എന്തായാലും 410 കിട്ടാനുള്ള എല്ലാ സാമ്പത്തിക സ്രോതസ്സുകളും അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഒരു ബോണ്ട്, അതിനുള്ള ബോണ്ട് ഉണ്ടാക്കിയിട്ടുണ്ട്.
ഗ്യാരണ്ടിയും കൊടുത്തിട്ടുണ്ട് പുള്ളി. അതുകൊണ്ട് മോദി ഗ്യാരണ്ടി ഉണ്ട്, പിന്നെ പോരാത്തിന് സാന്റിയാഗോ മാർട്ടിന്റെ ബോണ്ടും ഉണ്ട്, മാരുടെ ബോണ്ടും ഉണ്ട്.
മറ്റേ സാന്റിയാഗോ മാർട്ടിൻമാരുടെ ബോണ്ട് ഗ്യാരണ്ടി അവരുടെ ഉണ്ടല്ലോ.
അതുകൊണ്ട് ഇവര് ഉണ്ട്. അതുകൊണ്ട് ഈ ഇത്തരത്തിലുള്ള ഇപ്പൊ സാന്റിയാഗോ മാർട്ടിന്റെ കാര്യം പറയുമ്പോൾ ശരിക്കും സാന്റിയാഗോ മാർട്ടിനെ ഇവർക്ക് യഥാർത്ഥ CPM എങ്ങനെയാണ് പൂർണ്ണമായും തള്ളി പറയാൻ പറ്റുക എന്നുള്ളൊരു വലിയ വിഷയമുണ്ട്. കാരണം santiago martin ഒരു നിർണായക
പക്ഷെ നമ്മള് വെറും 2 കോടിയെ മേടിച്ചുള്ളൂ, അത് കൊടുക്കുകയും ചെയ്തു.
ഘട്ടത്തിൽ പാർട്ടീന്റെ പത്രത്തെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ ആ പാർട്ടി പത്രത്തിൽ എങ്ങനെയാണ് സാന്റിയാഗോ മാർട്ടിനെ കുറിച്ചിട്ട് എഴുതുക എന്നുള്ളത് വലിയ വിഷയം തന്നെയാണ്. അതിപ്പോ എത്ര വർഷം കഴിഞ്ഞാലും ഒരു ഇപ്പൊ പുളിക്കൻ എന്നെ ഒരു നിർണായക ഘട്ടത്തിൽ സഹായിച്ച ആളാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് പുളിക്കൻ ഇനി ഒരിക്കലും തള്ളി പറയാൻ പറ്റില്ല, മറക്കാൻ ഇല്ല.
അല്ല, ഉപകാരങ്ങൾ മറക്കാൻ കൂടിയുള്ളതാണ്.
ചില കാര്യങ്ങൾ അങ്ങനെ ഉണ്ട ചോറിന് നന്ദി കാണിക്കുക എന്നൊക്കെ പറഞ്ഞൊരു സംഭവമുണ്ട്. അതുകൊണ്ട് അങ്ങനെ അങ്ങനെ പൂർണ്ണമായും തള്ളി പറയാനൊന്നും പറ്റില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ഈ സാന്റിയാഗോ മാർട്ടിനെ പോലെയുള്ള ഇത്തരത്തിലുള്ള വലിയ കള്ളപ്പണക്കാരും അതുപോലെ തന്നെ വിവാദ വ്യവസായികളും എങ്ങനെയാണ് വീണ്ടും തടിച്ചു കൊഴുത്ത് രാജ്യത്ത് വലിയ രീതിയിൽ വളരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം.
അല്ല, അത് സംശയം വേണ്ടല്ലോ. അതിന് പിന്തുണയ്ക്കാൻ ആളുണ്ടല്ലോ. ഇവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് വളർത്തുന്ന ആളുകളുണ്ടല്ലോ. അവർക്ക് വേണ്ട കാര്യങ്ങളുണ്ട് ഭരണത്തിൽ നിന്ന്. അത് കൃത്യമായി കിട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് അവർ വളരും. അവരുടെ വളർച്ചയുടെ ഒരു ഓഹരി ഇവർക്കുള്ളതാണ്. ആ ഒരു കൊടുക്ക വാങ്ങലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അങ്ങോട്ടൊരു പാലമിടുക, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കുക, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്ര ഇനി വളരെ ഇതായി കണ്ടാൽ മതിയില്ല, നമ്മളിതിനെ വൈകാരികമായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല.
അല്ല, അതിലാണ് നമ്മളുടെ ഒരു പ്രതീക്ഷ. കോടതി എടുത്തൊരു നിലപാട് എന്ന് പറയുന്നത് അതിശക്തമാണ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത്.
അപ്പൊ നമുക്ക് ഇനി വരും കാലത്ത് സാന്റിയാഗോ മാർട്ടിൻ പോലുള്ള ആളുകളുടെ എന്താണ് നീക്കങ്ങളെന്നും കൂടി നമ്മൾ ശരിക്കും കോടതി വിലയിരുത്തും, ജനങ്ങൾ വിലയിരുത്തട്ടെ എന്ന് മാത്രം പറയാം.